എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനെ ഫോൺ ചെയ്തിട്ട് ശ്രീകല അകത്തേക്ക് കയറി വന്നു കഴിയുമ്പത്തേനും ഉദയഭാനു ചോദിച്ചു, നീ എന്ത് പരിപാടിയാ ശ്രീകല ചെയ്തേ? അവൾക്ക് മോൾക്ക് ഫോൺ കൊടുക്കാൻ പറഞ്ഞിട്ട് നീ എന്തൊക്കെയാ പറഞ്ഞേന്ന് ചോദിക്കാം. എന്റെ ഉദയഭാനുവേട്ടാ, നമ്മളിപ്പം നമ്മളെ ഇച്ചിരി വെയിറ്റ് ചെയ്തിട്ട് നിൽക്കണമെന്ന് പറയാ. നീ എന്തൊക്കെയാ പറയണേ? ഇതേ നമ്മുടെ വഴിക്ക് കാര്യങ്ങളൊക്കെ നീങ്ങണം. ഇപ്പൊ അവര് ഫോൺ വിളിച്ചോടനെ നമ്മൾ ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിലേ അതങ്ങോട്ട് ശരിയാകത്തില്ല, അറിയാലോ. പിന്നെ എന്ത് ചെയ്യാനാ, അതൊക്കെയുണ്ട്, അതിന് അതിൻ്റെതായ രീതികളും തന്ത്രങ്ങളും പ്ലാനുകളും ഒക്കെ ഉണ്ടെന്ന് പറയണേ. ഇപ്പൊ നമ്മൾ വിളിക്കില്ലേ, ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളങ്ങോട്ട് തിരികെ വിളിക്കാവുള്ളൂ പറയണ. 10 മിനിറ്റ് കഴിഞ്ഞിട്ടോ? അതെ, ഇപ്പൊ നമ്മൾ ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിലേ അവര് നമ്മളെ കുറിച്ച് എന്ത് കരുതും? വിളിച്ച ഉടനെ അങ്ങോട്ട് ഫോൺ കൊടുത്തു, അവരത്ര ശരിയല്ലെന്നല്ലേ തോന്നുന്നേ. ഇപ്പൊ തന്നെ കണ്ടോ, ആ ബാലന്റെ ഉള്ളിൽ നമ്മളോടുള്ള ഇച്ചിരി മതിപ്പൊക്കെ കൂടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഉദയഭാനായിട്ട് കണ്ടോളാൻ പറയണം. ആ സമയത്ത് ബാലനകത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എന്താണ് നല്ല ഒന്നാന്തരം കുടുംബം തന്നെയാ, കണ്ടില്ലേ? ഫോൺ വിളിച്ചത് സാധാരണഗതിയിൽ ആരാണെങ്കിലും ആ സെക്കൻഡിൽ തന്നെ മോൾക്കൊണ്ട് ഫോൺ കൊടുത്തേനം. അവർക്ക് മക്കളുടെ കാര്യത്തിൽ അത്ര ഉത്തരവാദിത്വമുണ്ട്. ഇന്നത്തെ കാലത്ത് കാലമില്ല കാല പല കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയും കണ്ടും അവരെ നല്ല കുട്ടികളെ നല്ല അച്ചടക്കത്തോടു കൂടിയാ വളർത്തുന്നൊക്കെ പറയണം. ഗോമതി അതിന് മാത്രം എന്ത് സംഭവിച്ചു ബാലേട്ടാന്ന് ചോദിക്കാം. എന്റെ ഗോമതി, നിന്റെ മകൻ ആനന്ദിനൊന്ന് സംസാരിക്കണം പോലും. ഫോൺ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവര് പറയാ, കല്യാണത്തിന് മുമ്പ് അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് ശരിയാണോ? കല്യാണം വാക്ക പറഞ്ഞതല്ലേ ഉള്ളൂ, എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടില്ലല്ലോ, ഒരു കണക്കിന് അവര് പറയുന്നത് ശരിയല്ലേന്ന് ചോദിക്കാം. അത് ശരി തന്നെയാണ്, അങ്ങനെ വേണം പെൺകുട്ടികളെ വളർത്താനായിട്ട്, അല്ലെങ്കിൽ അച്ഛന്റെ അമ്മയുടെ വാക്കുകൾ കേൾക്കാതെ ഒളിച്ചോടി പോവല്ല ചെയ്യണ്ടേ എന്നൊക്കെ പറയാം. ഇത് കേട്ടത് മീനാക്ഷി ഒന്നും മിണ്ടിയില്ല. മീനാക്ഷി ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് മാറുകയാണ്. ഗോമതിക്ക് മനസ്സിലായി ബാലൻ അത് പറഞ്ഞ് മീനാക്ഷിയുടെ മനസ്സിലൊരു വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. ആ സമയത്ത് ഉദയവൻ ചോദിച്ചു, അല്ല നിന്റെ അടുത്ത നീക്കം എന്താന്ന് ചോദിക്കാം. അടുത്ത നീക്കം എന്താന്നോ? ദേ ഞാൻ പതുക്കെ ഈ നമ്പറിൽ നിന്ന് ഇനി ആ പെൺകുട്ടിയെ നമ്പറിലേക്ക് വിളിക്കും. എന്നിട്ട് ഞാൻ ആനന്ദിന് കൊടുക്കാനായിട്ട് പറയും, ശ്രീദേവിനെ കൊണ്ട് സംസാരിപ്പിക്കും. എങ്ങനെയുണ്ട് എന്റെ മനസ്സിലെ ഐഡിയ? ആഹാ, അത് കൊള്ളാലോ, അത് നല്ല ഐഡിയ ആണല്ലോ. അവർ തമ്മിൽ സംസാരിക്കട്ടെ, പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ നമ്പർ കൈമാറി സംസാരത്തോട് സംസാരം തന്നെയായിരിക്കും. പിന്നെ അവർക്ക് പിരിയാൻ പറ്റാത്ത അത്ര അടുപ്പമായിരിക്കും. ഇനിയിപ്പോ ബാലിന് എന്ത് തടസ്സം പറഞ്ഞാലും മുടക്കം പറഞ്ഞാലും അവസാനം അവര് ഈ കല്യാണം കഴിക്കൂന്ന് പറയാണ്. അവരുടെ ഒരു പരസ്പരം കല്യാണം കഴിക്കൂന്ന് പറയാണ്. ഇത് കേട്ടതും ഉദയവാന് പറഞ്ഞു, നീ ആള് കൊള്ളാലോ എന്ന് പറയാണ്. ആ സമയം ആനന്ദ് ആകപ്പാടെ വിഷമിച്ചു പോയി നിൽക്കുക. ശേ, വേണ്ടായിരുന്നു, വെറുതെ വിളിച്ച് നാണം കെട്ടണ്ടായിരുന്നു എന്നൊക്കെ ഓർത്തിരിക്കുകയാണ്. അപ്പോഴാണ് മീനാക്ഷിയുടെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. മീനാക്ഷി കോൾ എടുത്ത് കഴിയുമ്പോഴത്തേനും ഉദയഭാനു സാറിന്റെ വീട്ടിൽ നിന്ന് ആ ശ്രീകലാന്റിയുടെ നമ്പരാ. എന്താ ഇവർ തിരിച്ചു വിളിക്കുന്നത്? അങ്ങനെ കോൾ എടുക്കുവാണ്. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവിയാണ്. പിന്നീട് അതെ ഞാൻ ശ്രീദേവി ചേച്ചിന്ന് പറയാം. ആഹാ, ശ്രീദേവിയോ? ആ എന്താ മോളെ പറഞ്ഞു? അല്ല മുമ്പേ വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ വിളിച്ചാന്ന് പറയണ. ആ അതോ, അത് ആനന്ദേട്ടനെ സംസാരിക്കണത് പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചാ, കുഴപ്പമില്ല. ഇനി മോൾക്ക് ഇനിയിപ്പം വീട്ടിൽ ഇനിയിപ്പോ സംസാരിക്കാനായിട്ട് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ, അവര് വഴക്കുറയും കുഴപ്പമില്ലെന്ന് പറയാം. ഏയ് അത് കുഴപ്പമില്ല, അമ്മ ജസ്റ്റ് എന്നോടൊന്ന് സംസാരിച്ചോളാൻ പറഞ്ഞു, അതുകൊണ്ടാ വിളിച്ചതെന്ന് പറയണം. ആണോ, ഞാൻ ആനന്ദേട്ടന് കൊടുക്കാന്ന് പറയാണ്. അങ്ങനെ ആനന്ദിനെ കൊണ്ട് ഫോൺ കൊടുത്തിട്ട് പറഞ്ഞു, അതെ ശ്രീദേവി വിളിക്കണമെന്ന് പറയണ. ഇത് കേട്ടത് ആനന്ദിന്റെ മുഖത്ത് ഒരു 100 നക്ഷത്രങ്ങൾ ഒരുമിച്ച് മിന്നി മാഞ്ഞൊരു പ്രതീതി ഉണ്ടായി. പെട്ടെന്ന് ആനന്ദ് ഫോൺ മേടിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. ദേ അധിക സമയം ഒന്നും ശൃംഗരിക്കണ്ട കേട്ടോ എന്ന് പറയണ. ഒന്ന് പോ മീനാക്ഷി എന്നൊക്കെ പറയാം. അങ്ങനെ ഫോൺ മേടിച്ചിട്ട് ആനന്ദ് എന്നിട്ട് ഹലോ പറയണ. ആ സമയത്ത് ഇങ്ങേ തലയ്ക്ക് ശ്രീദേവി ഹലോ പറഞ്ഞു. അല്ല ആനന്ദേട്ടൻ എന്നോട് എന്തോ സംസാരിക്കാനുണ്ടെന്ന് അമ്മ പറഞ്ഞു, അതുകൊണ്ടാന്ന് പറയണ. അല്ല അത് പിന്നെ ഞാൻ എന്താണെങ്കിലും തുറന്നു പറഞ്ഞു. അല്ല അവിടെ വെച്ചൊന്നും സംസാരിക്കാൻ പറ്റിയില്ലോ ക്ഷേത്രത്തിൽ വെച്ചിട്ട്. കുട്ടിക്ക് എന്നെ ഇഷ്ടപ്പെട്ടോന്ന് എനിക്ക് അറിയില്ല, അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമായെന്ന് പറയണം. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും എനിക്കിഷ്ടമായി. ആനന്ദേട്ടനെ പോലെയുള്ളൊരു ചെറുപ്പക്കാരനെ ആരും ഇഷ്ടപ്പെടാത്തെ, അല്ലെങ്കിൽ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് ഇഷ്ടമായെന്ന് പറയാം. ഞാൻ കുറെ ചെറുപ്പക്കാരെ കണ്ടിട്ടുണ്ട്, കുറെ ആൾക്കാരെന്നെ പെണ്ണ് കാണാൻ വന്നവരെല്ലാം പണവും പ്രതാപവും ഒക്കെ നോക്കി വന്നായിരുന്നു. പക്ഷെങ്കിൽ ഇപ്പോഴാണ് നല്ലൊരു ഐശ്വര്യമുള്ളൊരു കുടുംബത്തിലെ നല്ലൊരു ചെറുക്കനെ ഞാൻ കാണുന്നതന്നെ. അതുകൊണ്ട് എനിക്ക് ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു. അത് മാത്രമല്ല ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ മോനല്ലേ, അപ്പൊ ഒരിക്കലും സ്വഭാവമൊക്കെ ആണെങ്കിലും മോശമായി പോകത്തില്ല, നല്ല സ്വഭാവം തന്നെയായിരിക്കും. അതൊക്കെ എനിക്കറിയാന്ന് പറയാം. പോരാത്തന്നെ എൻ്റെ അച്ഛനും അമ്മയൊക്കെ നന്നായിട്ട് അന്വേഷിക്കുകയും ചെയ്യുമെന്ന് പറയണം. ഇതോടെ കേട്ട് കഴിഞ്ഞപ്പോ എന്തെന്നില്ലാത്ത സന്തോഷം ആനന്ദിന്. പിന്നീട് അവർ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. പിന്നീട് ചോദിച്ചു, അല്ല ഇത്രയും പഠിച്ചിട്ട് പിന്നെ ജോലിക്ക് എന്താ ട്രൈ ചെയ്യാത്തെന്നൊക്കെ ആനന്ദ് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ഇവിടെ അച്ഛനാണെങ്കിൽ ബിസിനസ് ഒക്കെ നോക്കി നടത്താനായിട്ട് ആള് വേണം. അപ്പം ഞാൻ നോക്കിയപ്പോ അതാണല്ലോ ബെറ്റർ, അതാ പിന്നെ കഷ്ടപ്പാടൊന്നുമില്ല. ഒരാളുടെ കീഴിൽ പോയി നമ്മൾ ജോലി ചെയ്യുന്നേക്കാളും നല്ലത് നമുക്ക് സ്വന്തമായിട്ട് നമ്മൾ ബിസിനസ് ചെയ്യുന്നല്ലേന്ന് ചോദിക്കും. ആനന്ദനോട് എന്തിനോടാ താല്പര്യം എന്നൊക്കെ ചോദിക്കണം. ആനന്ദ് പറഞ്ഞു, അതെ ശ്രീദേവി പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യമാണ്. അതെ ഈ ശ്രീദേവി എന്നുള്ള വിളി വേണ്ട കേട്ടോ, അത് കുറച്ച് നീട്ടം കൂടല്ല, ദേവി എന്ന് വിളിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ടോ ആനന്ദ്, എനിക്കും അങ്ങനെ വിളിക്കാനേ ഇഷ്ടം, ഇനിയിപ്പൊ എന്ത് വിചാരിക്കുന്നു കരുതിയിട്ടാ എന്ന് പറയണ. അതൊന്നും കുഴപ്പമില്ല, അതെ ഇനിയിപ്പൊ അധികം നാളൊന്നും കാണത്തില്ല, നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇനി ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ട് പെൺവീട് കാണാൻ വരുമെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ദേവി ഒന്ന് ഞെട്ടി, എന്റെ ഭഗവാനെ ചതിച്ചല്ലോ. അതിനെന്താ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എപ്പോ വേണം വരാന്ന്. അതെ ഞാൻ വെച്ചോട്ടെ, എന്നാല് അച്ഛനും അമ്മയും എല്ലാവരും ഇവിടെ ഉണ്ട്, അധിക സമയം അങ്ങനെ സംസാരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് പറയാണ്. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറയാ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തിനും ആനന്ദന് ലോകം കീഴടക്കിയ ഒരു സന്തോഷമായിരുന്നു. ഹോ, എന്നാൽ ഇത്ര പെട്ടെന്ന് അവൾ തിരിച്ചു വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും മീനാക്ഷി വന്നിട്ട് എന്ത് പറഞ്ഞു, പ്രതിസുത വധു എന്ത് പറഞ്ഞെന്ന് ചോദിക്കാം. എന്ത് പറയാനായിട്ട്, നല്ല അടക്കം ഒതുക്കമുള്ള കുട്ടി, സംസാരത്തിലും ആ കുലീനത്വമൊക്കെ ഉണ്ടെന്ന് പറയാണ്. അതെ അതെ, ഇനിയിപ്പോ അത് പറഞ്ഞാ മതിയില്ല മോനെ എന്ന് പറയണ. അതെ ഇതിന്റെ ചെലവ് ചെയ്യണം കേട്ടോ ഈ ഹംസമായിട്ട് പ്രവർത്തിക്കുന്നതിന്. അതെ ഒന്ന് പോ മീനാക്ഷി, ഇനിയിപ്പൊ അധികം വൈകാൻ ഞങ്ങളുടെ കല്യാണം നടക്കില്ലേ, ആ ഈ നന്ദിയൊക്കെ വേണമെന്ന് പറയണം. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം മീനാക്ഷി അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും കിടന്നിട്ടാണ് ഉറക്കവും വരുന്നില്ല. ആനന്ദ് എന്ത് ചെയ്യാണ്, നേരെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. നിലാവത്തൊക്കെ നോക്കി ചില നിൽക്കാന്നൊക്കെ ഓർത്തിട്ട് അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ആരിനെ അടുക്കളയിൽ ചോറും കറികളൊക്കെ ഉണ്ടാക്കുക. അപ്പം മിത്രേനെ പഠിപ്പിക്കാൻ ഇരുത്തിയേക്കുക. മിത്രയോട് പറഞ്ഞു, അതെ നീ ഇവിടെ ഇരുന്ന് പഠിച്ചോണം, അറിയാലോ IAS കോച്ചിങ്ങിന്റെ ക്ലാസ്സിന് ഇനി അധിക ദിവസമില്ല, അല്ല പരീക്ഷയ്ക്ക് അധിക ദിവസമില്ല, 6 മാസം കൂടെ ഉള്ളൂ. ദേ എത്രയും പെട്ടെന്ന് നീ അത് എഴുതിയെടുക്കാൻ നോക്കണം. അതിനിടയ്ക്ക് നീ അടുക്കളയിൽ വന്ന് കിടന്ന് ജോലി ചെയ്ത് ഇനി ഇപ്പൊ സമയം കളയണ്ട, ഫുഡൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറയണം. ഇത് കേട്ടത് മിത്ര പറഞ്ഞു, വേണ്ട ആര്യ ഞാൻ ചെയ്തോളാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അടുക്കളയിൽ വന്ന് കിടന്ന് കറിക്കൊക്കെ അരിയുവാണ്. ഈ സമയം മിത്ര അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് കയറുന്നു. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? അല്ല അത് പിന്നെ ആര്യ ആര്യനെ ഒന്ന് സംസാരിച്ചിട്ട്. എന്ത് സംസാരിക്കാൻ? അതെ ഞാൻ ഈ കിടന്ന് അടുക്കള കിടന്ന് ജോലി ചെയ്യുന്ന എന്തിനാണെന്നറിയോ? നിനക്ക് പഠിക്കാനുള്ള സമയം തരാൻ വേണ്ട, നിനക്ക് പഠിക്കാൻ വേണ്ട, അല്ലാതെ നീ അടുക്കള കയറുന്ന പണിയാനല്ലെന്ന് പറയും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്നായിട്ട് പഠിച്ചിട്ട് അവനവന് കൊള്ളാം, ഇല്ലെങ്കിലുണ്ടല്ലോ. ഓ ഇതിപ്പോ ശരിക്കും പറഞ്ഞാല് കോമഡി സ്റ്റോഴ്സ് ബാലനെ പോലെ ഉണ്ടല്ലോ. ദേ ആ സംസാരവും പെരുമാറ്റവും എല്ലാം ഉള്ളിൽ ഭയങ്കര സ്നേഹം കയറിങ്ങും, പക്ഷെ പുറമേ അന്നും കാണിക്കത്തില്ല, എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, അല്ല ആര്യം പറഞ്ഞു, ഞാൻ കോമഡി സ്റ്റോഴ്സ് ബാലനൊന്നുമല്ല, ബാലൻ പിള്ളേരോട് എങ്ങനെയാണെന്നറിയാവോ ബെൽറ്റ് വെച്ചാ തല്ലുന്നേന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, അതിന് ബെൽറ്റ് വെച്ച് തല്ലാനായിട്ട് ഇപ്പൊ നമുക്ക് കുട്ടികളൊന്നും ഇല്ലല്ലോ, നമുക്കൊരു കുട്ടികളുണ്ടായ നമുക്ക് കുട്ടികളൊക്കെ ഉണ്ടായി നോട്ടെ, അപ്പോഴറിയാം കോമഡി സ്റ്റോഴ്സ് ബാലനെ പോലെ തന്നെ ആരുടെ സ്വഭാവം മാറുമെന്നുള്ള. ഇത് കേട്ട ആരിനൊന്ന് നോക്കി. പെട്ടെന്നാണ് മിത്രയ്ക്ക് അബദ്ധം മനസ്സിലായത്. അല്ലാര്യ ഞാൻ ആ പറഞ്ഞ ആ ഒരു പഞ്ചിനം കൂടെ പറഞ്ഞു പോയതാ കുട്ടികളുടെ കാര്യം എന്നൊക്കെ പറയണേ. ഇപ്പൊ നിനക്ക് അതാണോ ചിന്ത? പോയിരുന്നു വല്ല 2 ലക്ഷം പഠിക്കാൻ നോക്ക്, അവൾക്ക് ഓരോന്നൊക്കെ പഠിക്കാൻ സൗകര്യം ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും അവള് കുട്ടിത്തമാശയായിട്ട് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരും കൃത്രിമമായിട്ടൊരു ദേഷ്യം കൂടെ അഭിനയിക്കുകയാണ്. പിന്നീട് മിത്ര അങ്ങോട്ട് പഠിക്കാൻ പോയിരിക്കുകയാണ്. പഠിക്കാൻ പോയിരുന്ന് കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും മിത്രയുടെ അനക്കമൊന്നും കേൾക്കുന്നില്ല. വന്നു പോയി കഴിഞ്ഞപ്പോൾ മിത്ര അവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങുന്നുണ്ട്. ഓഹോ, അപ്പൊ നീ ഇവിടെ നിന്ന് ഉറക്കം തൂങ്ങല്ലേ, വന്ന് ഫുഡ് കഴിക്കാൻ പറയണം. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ആരും വിളിച്ചോണ്ട് പോവാ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം രണ്ടുപേരും കിടക്കാൻ പോവാ. ഈ സമയത്തെല്ലാം മിത്ര ആരിനെ കുറിച്ച് തന്നെയാണ് ചിന്തിക്കുന്നത്. പാവം തന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, തനിക്ക് വേണ്ടിയിട്ട് ഇപ്പോഴും ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്. ഒരു പക്ഷേങ്കിൽ മുമ്പായിരുന്നെങ്കിലും അതല്ലെങ്കിൽ വീട്ടിലായിരുന്നെങ്കിലും ആരും ഇങ്ങനെയും ചെയ്തു തരത്തില്ലായിരുന്നു. ഇപ്പൊ തന്നെയായി കഴിഞ്ഞപ്പോൾ ആരിനെ അതിന്റെ വിലയും കാര്യങ്ങളും ഒക്കെ മനസ്സിലാകുന്നത്. പണത്തിന്റെ വിലയാണെങ്കിലും അതെ, സ്നേഹത്തിന്റെ വിലയാണെങ്കിലും അതെ, എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പിറ്റേ ദിവസം നേരം വെളുത്ത് ആരിനെ അലാറം വെച്ച് എഴുന്നേക്കുവാണ്. അലാറം വെച്ച് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോ മിത്ര നല്ല ഉറക്കം. പെട്ടെന്ന് മിത്രനെ പോയി വിളിച്ച് എഴുന്നേക്കണം. മൂടി പൊതച്ച് കിടന്ന് ഉറങ്ങുക. എന്താ എന്നെ ശല്യം ചെയ്യലെന്ന് പറയണേ. അതെ സമയം എത്രയാന്ന് ഓർത്തണേ, ഇങ്ങോട്ട് എഴുന്നേക്കാൻ പറയണ. എന്താ ആര്യ? അതെ രാവിലെ എഴുന്നേറ്റ് പഠിച്ചാൽ തലയ്ക്കകത്തേക്ക് വല്ലതും കയറുള്ളൂ, എഴുന്നേറ്റ് പോയിരുന്ന് പഠിക്കാൻ പറയണം. ഇതെന്തൊരു കഷ്ടം അത്, രാവിലെ ഇല്ല വൈകുന്നേരം ഇല്ലാതെ എപ്പോഴും ഈ പഠിത്തം പഠിത്തം പഠിത്തം. അതെ IAS വേണോ? വേണമെങ്കിൽ പഠിച്ചാൽ മതിയാവുള്ളൂ, അല്ലാതെ വെറുതെ ഇരുന്ന് ആരും വീട്ടിലേക്ക് കൊണ്ട് തരില്ല എന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞുകൊണ്ട് മിത്ര എഴുന്നേറ്റ് പോവാണ്. മിത്ര എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ആരുടെ അടുക്കളയിലേക്ക് കയറി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും ആരും തന്നെ നോക്കുന്നത്. ഒരു കാരണവശാലും മിത്രയ്ക്ക് താൻ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. അവൾ പഠിച്ചൊരു IAS-കാരിയാണ്. ആ ഒരു ചിന്ത മാത്രമാണ് ആരിന്റെ മനസ്സിൽ ആ സമയത്തും ഉണ്ടായിരുന്നത്.
ഈ സമയത്ത് ആകെപ്പാടെ ചിന്തയിലായിരുന്നു ആനന്ദ്. കാരണം രാത്രിയിലാണ് ആനന്ദിന് ഉറങ്ങാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. വല്ലാത്ത ടെൻഷനൊക്കെയായിരുന്നു. എങ്ങനെയായിരിക്കും ശ്രീദേവി അവളെ കല്യാണം കഴിച്ച തന്റെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോവോ, അതോ ഇനി ഇപ്പം വേറെന്തെങ്കിലും കുഴപ്പമുണ്ടായിരിക്കുമോ? ഏയ് അങ്ങനെയൊന്നും വരാൻ വഴിയില്ല, സംസാരത്തിൽ അങ്ങനെയൊന്നുമില്ല, നല്ല കുട്ടിയാന്ന് തോന്നുന്നത്, നല്ല അടക്കം ഒതുക്കമുള്ള പെരുമാറ്റമാ. അന്ന് ക്ഷേത്രത്തിൽ വെച്ച് കണ്ടപ്പോഴേ അങ്ങനെ തോന്നിയായിരുന്നു. ഇനി അങ്ങനെ ആവാനാണ് ചാൻസ് കൂടുതൽ. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ സമയം ഉദയഭാനുവിനും ആകെപ്പാ ടെൻഷൻ. ദേ സ്ത്രീകളെ, അധികം വൈകാതെ അവർ പെൺവീട് കാണാൻ വരും, ഒരു വീട് സംഘടിപ്പിക്കണമെന്നിരിക്കും. സംഘടിപ്പിക്കണ്ടേന്നോ? അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്തേലും ചെയ്തേ മതിയാവുള്ളൂ, എത്രയും പെട്ടെന്ന് തന്നെ വേണം. ദേ ബാലനും കൂട്ടി അടുത്ത ആഴ്ചയും കൂടെ വരും. വന്നു കഴിയുമ്പോ പിന്നെ ഒന്നിനും ഓരോരുത്തർ കുറവുണ്ടാവരുതെന്ന് പറയണം. അത് ശരി, അന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത നമ്പറും കൂടെ പ്രയോഗിക്കാന്ന് പറയണേ. എന്ത് നമ്പർ? അതൊക്കെയുണ്ട്, പൈസക്ക് പൈസ തന്നെ വേണ്ടേ, നല്ലൊരു അടിപൊളി വീട് വേണ്ടേ, ഒരു 2 നില വീടെങ്കിലും വേണം, നല്ല സെറ്റപ്പ് കഴിയുമെന്ന് അവർക്കും തോന്നണ്ടേന്ന് പറയാം. അത് ശരിയാ, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങളൊക്കെ ഒരുക്കാൻ സമയമായെന്ന് പറയാണ്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോ ദേവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, തന്ത്രങ്ങൾ ഒരുക്കി എന്റെ ജീവിത അവസാനം കുരിശെ കൊണ്ടേ കേറ്റില്ലെന്ന് പറയണം. എന്റെ മോളെ, നീ അവിടെ ചെന്നിട്ടേ സുഖസുന്ദരമായിട്ട് ജീവിക്കും, രാജ്ഞിയെ പോലെ ജീവിക്കും, അറിയാലോ, നമ്മുടെ കടങ്ങളൊക്കെ വീടും. ദേ നീ മോൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മള് ഗോമതി സ്റ്റോഴ്സിന്റെ അവകാശങ്ങളുടെ ആകാൻ പോവല്ലേ നിൽക്കണം. അവകാശികളോ? അല്ല, മോൾ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മോൾക്ക് അവകാശം ഉണ്ടല്ലോ. പിന്നെ ഇതുകൊണ്ട് ഈ അച്ഛനുണ്ടല്ലോ ക്യാഷ് കൗണ്ടറിൽ വന്നിരിക്കുള്ളൂ ബാലനോടൊപ്പം തന്നെ. നമ്മളധികം വൈകാതെ കോടീശ്വരന്മാരാകാൻ പോവാ, ബാലന്റെ കടയില് നമുക്കൊരു ഷെയർ ഉണ്ടാകാൻ പോവാന്ന് പറയണേ. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, നടന്നാ മതിയായിരുന്നു, നടന്നാ നടന്ന് പറയാന്ന് പറയണേ. എന്തുകൊണ്ട് നടക്കില്ല, ഉറപ്പായിട്ടും നടക്കുമെന്ന് പറയണേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.